ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന Malayali എന്നത് ഉമ്മൻചാണ്ടി തന്നെയാണെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഞാനും പപ്പയും ഒക്കെ പ്രസംഗം കാണാൻ പോയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അന്ന് സാറേ എന്ന് ഇങ്ങനെ വിളിച്ചു. ഞാൻ വിളിച്ചപ്പോൾ ഞങ്ങൾ നോക്കി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇന്ത്യയിൽ തന്നെ ഇത്ര അധികം ജനങ്ങളെ നേരിട്ട് കണ്ട് സംസാരിച്ച ഒരു രാഷ്ട്രീയ നേതാവ് ഒരിക്കലും Kottayam വരെ മാത്രമാണ് ആ ഒരു വിലാപയാത്ര കടന്നു പോയതെങ്കിലും Kerala ത്തിൻ്റെ നാനാ തുറകളിലുള്ളവർ അതിന് ഞാൻ ഏറ്റവും കൂടുതൽ നന്നായി അല്ലെങ്കിൽ വളരെ കാര്യമായിട്ട് കാണുന്നത് നമ്മുടെ കോക്ലിയർ ഇംപ്ലാന്റിൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ മുന്നോട്ട്. ഒരു ചെറിയ ശതമാനം ആളുകൾ ഇപ്പോഴും ഉമ്മൻചാണ്ടിയെ പരിഹസിക്കാനും കളിയാക്കാനും അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കാനും സംസാരിക്കാനും ഇപ്പോഴും മുന്നോട്ട്. അപ്പോൾ ഇപ്പം പെട്ടെന്ന് ചാടി എണീക്കാൻ നോക്കി എല്ലാവരും വിളിക്കാൻ നോക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട വേണ്ട, വിളിക്കണ്ട വിളിക്കണ്ട, അവർ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് കടന്നു പോയ ഉമ്മൻചാണ്ടിയുടെ കഥ. നമസ്കാരം, ജനീഷാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റിനെ പറ്റി അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ അങ്ങനെ രാഷ്ട്രീയത്തെ പറ്റിയോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെ പറ്റിയോ ഒന്നും അങ്ങനെ ഒരു സംസാരിക്കുന്ന ഒരു പതിവില്ല. എന്നാലും ഇന്ന് ഉമ്മൻചാണ്ടി സാറിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ വേർപാടിൻ്റെ ഒന്നാം വാർഷികം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും അതിനെ പറ്റിയുള്ള വാർത്തകളും കാര്യങ്ങളെല്ലാം കണ്ടു. അപ്പോൾ ഉമ്മൻചാണ്ടി സാറ് എന്തായിരുന്നു, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സാറുമായിട്ട് നമുക്കുള്ള അല്ലെങ്കിൽ എനിക്കുള്ള എത്രമാത്രമുള്ള ആത്മബന്ധമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇപ്പോൾ എനിക്ക് നേരിട്ട് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തെ നേരിട്ട് അദ്ദേഹത്തെ കാണുകയോ അല്ലെങ്കിൽ എപ്പോഴും അദ്ദേഹത്തുമായിട്ട് അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല. എന്നാൽ പോലും നമുക്കൊക്കെ അറിയാം, നമുക്ക് എല്ലാവർക്കും വളരെ നമുക്ക് നേരിട്ട് അറിയാവുന്ന ഒരാളുടെ പോലെയാണ് നമുക്ക് ഉമ്മൻചാണ്ടി സാർ എപ്പോഴും. കാരണം നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇടപഴകലും അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളും അതുകൊണ്ട് തന്നെയാണ് Kerala ത്തിലെ ഏറ്റവും അധികം ആളുകൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നതും. ഇപ്പം നമുക്ക് ഒരുപാട് പ്രഗത്ഭരായ രാഷ്ട്രീയക്കാർ Kerala ത്തിലുണ്ടായിട്ടുണ്ട്. എ കെ ജി മുതൽ ഇ എം എസ് മുതൽ കെ കരുണാകരൻ തൊട്ട് അങ്ങനെ ഇ കെ നായനാർ ഒരുപാട് പേര് അങ്ങനെ ഉണ്ടെങ്കിലെല്ലാം ഇന്ന് ഇന്നത്തെ ഈ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ നേതാവ് എന്ന ഉപരി ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന Malayali എന്നത് ഉമ്മൻചാണ്ടി തന്നെയാണെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. ഒരുവിധം Kerala ത്തിലെ ഭൂരിപക്ഷം ആളുകൾ ഉമ്മൻചാണ്ടി എന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ അദ്ദേഹം മരിച്ചു കഴിഞ്ഞ ശേഷം അദ്ദേഹത്തെ പറ്റി ഒരുപാട് അറിഞ്ഞ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ഒരുപാട് അറിഞ്ഞ് കുട്ടികൾ പോലും, അത് ഈ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്ക് പോലും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യങ്ങളാണ് കണ്ടുവരുന്നത്. അപ്പം നമുക്കൊക്കെ ഒരുപാട് നേരത്തെ അറിയാം, നമ്മളൊക്കെ വർഷങ്ങളായിട്ട് ഉമ്മൻചാണ്ടി സാറിനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സാറിനോട് വളരെയധികം കടപ്പാടും എല്ലാം ഉള്ള ഒരു വ്യക്തികളാണ് വ്യക്തിയാണ് ഞാനൊക്കെ. അപ്പോൾ ഉമ്മൻചാണ്ടി സാറിനെ പറ്റി പറയുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉമ്മൻചാണ്ടി സാറിനെ കാണുന്നത് ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്. അന്ന് അദ്ദേഹം യു ഡി എഫ് കൺവീനർ മറ്റുമാണ്. അപ്പോൾ നമ്മുടെ കൊല്ലങ്കോട് മണ്ഡലത്തിൽ ഒരു നിയോജകമണ്ഡലത്തിലൊരു എനിക്ക് തോന്നുന്നു നിയമസഭാ ഇലക്ഷൻ്റെ സമയത്തായിരിക്കണം. ആ സമയത്ത് ഗായത്രി കോംപ്ലക്സിൽ ഒരു പൊതുയോഗത്തിൽ സംസാരിക്കാൻ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ, ആ യോഗം പ്രസംഗമൊക്കെ കണ്ട് തിരിച്ചു പോകുന്ന സമയത്ത് അദ്ദേഹം ഒരു അംബാസഡർ കാറിൽ പോലീസുകാരൊക്കെ ഇങ്ങനെ അദ്ദേഹത്തെ വഴിയൊരുക്കി കൊണ്ടുവന്ന് കയറാൻ പോകുന്ന സമയത്ത് ഞാനും പപ്പയും ഒക്കെ പ്രസംഗം കാണാൻ പോയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനും ഉണ്ട്. അപ്പോൾ ഞങ്ങളന്ന് സാറേന്ന് ഇങ്ങനെ വിളിച്ചു. ഞാൻ വിളിച്ചപ്പോൾ ഞങ്ങൾ നോക്കി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ച് പോയ Ummenchandy സാറ് ചിത്രമാണ് എന്നും എൻ്റെ മനസ്സിലുള്ളത്. അതിന് ശേഷം എനിക്ക് അദ്ദേഹത്തെ ഇത്ര അടുത്ത് കാണാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് തവണ അതിന് ശേഷം വഴി റോഡിൽ വെച്ച് ഒരുപാട് യാത്രയുടെ ഇടയിലൊക്കെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്തൊക്കെ അദ്ദേഹം പോകുന്നതും, അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എറണാകുളത്തായതുകൊണ്ട് പല സമയങ്ങളിൽ അദ്ദേഹത്തെ കാണാൻ സാധിച്ചിട്ടുണ്ട്, പല യോഗങ്ങളിലും വേദികളിലൊക്കെ ആയിട്ട്. പക്ഷേ ഇത്ര അടുത്ത് കാണാൻ സാധിച്ചിട്ടില്ല. ലാസ്റ്റ് അദ്ദേഹത്തെ കണ്ടത് തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ്റെ സമയത്ത് പത്മജ വേണുഗോപാലിന് വേണ്ടി പ്രചരണത്തിന് വന്നപ്പോൾ നമ്മുടെ ഒളരി സെൻറ്ററിൽ വെച്ചുള്ള പൊതുയോഗത്തിലാണ് ലാസ്റ്റ് Ummenchandy സാറിനെ കാണുന്നത്. അന്ന് അദ്ദേഹം തീർത്തും അവശനായിരുന്നു. അദ്ദേഹത്തിന് തീരെ സംസാരിക്കാൻ പോലും വയ്യാത്ത ഒരു സമയത്താണ് അദ്ദേഹം അന്ന് ആ പ്രചരണത്തിനും കാര്യങ്ങൾക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് എത്ര എത്ര ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലായാലും ജനങ്ങളുമായിട്ട് ഇടപഴകി നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു Ummenchandy സാറെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മഹത്വവും, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഇത്ര അധികം ആളുകൾ ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ട് തന്നെയാണ്. നമുക്കിപ്പോൾ ഒരാളായിട്ട് നേരിട്ടുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് അത് നമുക്കെല്ലാവർക്കും വളരെയധികം ഒരാളായിട്ട് അറ്റാച്ച് ചെയ്യാൻ ഒരുപാട് സഹായിക്കും. ഇന്ന് Kerala ത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ ഇത്ര അധികം ജനങ്ങളെ നേരിട്ട് കണ്ട് സംസാരിച്ച ഒരു രാഷ്ട്രീയ നേതാവ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഇനിയൊട്ടും അങ്ങനെ ഉണ്ടാവുമെന്നും പറയാൻ പറ്റില്ല. കാരണം ഈ ജനസമ്പർക്ക പരിപാടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒരു വേദിയിലേക്ക് ആയിരക്കണക്കിന് അപേക്ഷയാണ് വരുന്നത്. അത് എല്ലാ അപേക്ഷകളും നേരിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത് വന്ന് പ്രശ്നങ്ങൾ പറയുന്നതും അല്ലെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതും ഡിപ്പാർട്ട്മെൻറ്റ് മാറ്റുന്നതും എല്ലാം Ummenchandy നേരിട്ടാണ്. അപ്പോൾ അത്രയും അധികം പ്രശ്നങ്ങൾ നേരിട്ട് ജനസമ്പർക്ക പരിപാടിയിലൂടെ മാത്രം കണ്ട Ummenchandy, ആ കണ്ട ആളുകൾ അല്ലെങ്കിൽ അന്ന് വന്നിട്ടുള്ള ആ ആളുകൾ എങ്ങനെ Ummenchandy യെ വിസ്മരിക്കും? അല്ലെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹം ആ ആളുകൾക്ക് Ummenchandy എന്ന വ്യക്തിയോടൊരു ഇഷ്ടം തോന്നാതിരിക്കേണ്ട ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്രയും സ്വീകാര്യത കിട്ടിയതും, അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഈ മരിച്ച സമയത്ത് ഇത്രയധികം വൈകാരികമായ പ്രകടനങ്ങളും കാര്യങ്ങളും കാണാൻ സാധിച്ചതും. അപ്പോൾ Kerala ത്തിൽ തിരുവനന്തപുരം തൊട്ട് Kottayam വരെ മാത്രമാണ് ആ ഒരു വിലാപയാത്ര കടന്നു പോയതെങ്കിലും Kerala ത്തിൻ്റെ നാനാ തുറകളിലുള്ളവർ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി Kottayam ത്തേക്ക് ഒഴുകുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇപ്പോഴും Puthupally യിലേക്ക് ഇപ്പോൾ ഒരു വർഷം കഴിയുന്ന പരിപാടിക്കായാലും അല്ലെങ്കിൽ അതിൻ്റെ ഇടയിലായാലും ഇപ്പോഴും Puthupally യിലേക്ക് പോകുന്ന ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ അദ്ദേഹത്തിനുള്ള ആ ഒരു ഇഷ്ടം കൊണ്ടാണ്. അല്ലാതെ അദ്ദേഹത്തെ ഒരു ദൈവമായി കരുതി പോകുന്ന ആളുകളുണ്ടാവാം, അതിലൊന്നും നമുക്കൊരു അർത്ഥം കാണാൻ പറ്റില്ല. എന്നാലും അദ്ദേഹത്തെ ഒരു നമുക്കിഷ്ടപ്പെടുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ അദ്ദേഹം വിശ്രമിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു എന്ന രീതിയിൽ ഒരുപാട് പേര് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഇതൊക്കെ കാണാൻ പോകുന്നതൊക്കെ ആ ഒരു സ്നേഹം ഉള്ളിൽ ഉള്ളിലുള്ളതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ വീട് വയ്ക്കുന്നതായാലും അല്ലെങ്കിൽ വികലാംഗർക്കുള്ള കാര്യങ്ങളായാലും അങ്ങനെ ഒരുപാട് മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഈ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ജനസമ്പർക്ക പരിപാടിയിലൊക്കെ വന്നിട്ടുള്ള അപേക്ഷകൾക്കൊക്കെ വേണ്ടിയിട്ട് അതിൽ എന്നും ഞാൻ ഏറ്റവും കൂടുതൽ നന്നായി അല്ലെങ്കിൽ വളരെ കാര്യമായിട്ട് കാണുന്നത് നമ്മുടെ കോക്ലിയർ ഇംപ്ലാന്റിൻ്റെ കാര്യങ്ങളായിരുന്നു. അദ്ദേഹം അന്ന് മുമ്പ് ഞാൻ അതിനെപ്പറ്റി കേട്ടിട്ടുള്ളത് കോക്ലിയർ ഇംപ്ലാന്റ് എന്നുള്ള ഇഷ്യൂ ഈ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഈ ഓട്ടിസമൊക്കെ ബാധിച്ച കുട്ടികൾക്ക് ചെവി ശ്രവണശക്തി കൂടി ഇല്ലാതെ വരുന്ന സിറ്റുവേഷൻ അത് വളരെ വേദനാജനകമാണ്. കാരണം ഓൾറെഡി കുട്ടി വയ്യാത്തതാണ്, അതിൻ്റെ കൂടെ കുട്ടിക്ക് ചെവിയും കേൾക്കില്ല. ആ ഒരു സാഹചര്യത്തിലൊക്കെ അങ്ങനത്തെ കുറേ കേസുകളൊക്കെ കണ്ടതും പിന്നെ ഒരു അമ്മ, മൂന്ന് കുട്ടികളുള്ള ഒരു വിധവയായ അമ്മ തൻ്റെ താഴെയുള്ള മകന് വേണ്ടി ഈ ഒരു സർജറി ചെയ്യാൻ വേണ്ടി പൈസ സ്വരൂപിക്കാൻ വേണ്ടി ഇദ്ദേഹത്തെ സമീപിക്കുക. അങ്ങനെയാണ് അദ്ദേഹം ഇതിൻ്റെ കാര്യങ്ങൾ അറിയുന്നത്. ഇങ്ങനെ ഒരു സർജറി ചെയ്താൽ ഇവർക്ക് കേൾവിശക്തി കിട്ടും. അങ്ങനെ ആ ഒരു കാര്യം അറിഞ്ഞ ശേഷമാണ് ഇങ്ങനെ ഒരുപാട് കേസുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്നൊക്കെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ വന്നപ്പോഴാണ് ഒരു കാര്യങ്ങളും അദ്ദേഹം അറിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഈ ശ്രുതിതരംഗം എന്ന പദ്ധതി രൂപീകരിച്ചതും അതിനുവേണ്ടി ഗവൺമെൻറ് അഞ്ച് ലക്ഷം രൂപ ചെലവാക്കി ഒരു കുട്ടിക്ക് വേണ്ടി. കാരണം അന്ന് അതിന് ഏകദേശം എട്ട് ലക്ഷം പത്ത് ലക്ഷം ചിലവ് വരുന്ന ഒരു ചികിത്സയായിരുന്നു ഈ കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ധനസഹായം കൊടുത്ത് ഇത് നടത്തുന്ന രണ്ട് ലക്ഷം, അതായത് ഏറ്റവും താഴ്ന്ന സമൂഹത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലുള്ള ആളുകൾക്ക് ഇത് ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു കൊടുക്കുന്ന ഈ ശ്രുതിതരംഗം പദ്ധതിയെല്ലാം ഉണ്ടാക്കിയത്. അത് തന്നെ ഒരുപാട് പേർക്ക് അതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് വന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഡിവൈസിൻ്റെ കാര്യങ്ങൾ എന്താ പറയുക, അതിൻ്റെ സർവീസും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയൊക്കെ ഒരുപാട് പേര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യവും നമ്മളിതിനെ പറ്റിയുള്ള വാർത്തകൾ ഇതിൻ്റെ ഇടയിൽ കേട്ടു. അപ്പോൾ അങ്ങനെ ഒരുപാട് പദ്ധതികൾ, ആളുകൾക്ക് വിഷമം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ, അത് സർക്കാരിൻ്റെ നയങ്ങളും അല്ലെങ്കിൽ പരിപാടികളുമായിട്ട് ഒരുപാട് തടസ്സങ്ങൾ, നിയമ തടസ്സങ്ങൾ നേരിടുമ്പോൾ അതിനെ പോലും ഓവർകം ചെയ്യുന്ന രീതിയിൽ ഉള്ള ഉത്തരവുകൾ അദ്ദേഹം ഇറക്കുമായിരുന്നു. അതിനുവേണ്ടി പ്രത്യേക മന്ത്രിസഭാ യോഗത്തിൽ അവതരിപ്പിച്ച് അതിനുവേണ്ടി സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുത്ത് അങ്ങനെ ശരിക്ക് ജനങ്ങളുമായി വളരെയധികം ഇടപഴകി അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഇത്രയും അധികം അദ്ദേഹത്തെ സ്നേഹിക്കുന്നത്. പിന്നെ ഇപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് പറയാം, ഇപ്പോൾ അദ്ദേഹം വികസനത്തിൻ്റെ കാര്യത്തിലായാലും ഇപ്പോൾ ഇങ്ങനെ ആളുകളെ സഹായിക്കുക അല്ലെങ്കിൽ ഒരു സഹായം നൽകുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ മാത്രമല്ല, ഇപ്പോൾ Kerala ത്തെ പറ്റിയായാലും അദ്ദേഹത്തിന് നല്ല വ്യക്തമായ വിഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നല്ല കാഴ്ചപ്പാടുണ്ടായിരുന്നു. എൻ്റെ ഏറ്റവും വലിയ വിഷമം അദ്ദേഹത്തിന് നല്ല ഒരു സ്ട്രോങ് ഗവൺമെൻറ്റായിട്ട് അദ്ദേഹത്തിന് ഭരിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ശരിക്ക് Kerala ത്തിന് വന്ന ഏറ്റവും വലിയ ഒരു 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 തടസ്സം, അല്ലെങ്കിൽ Kerala ത്തിനുണ്ടായ ഏറ്റവും വലിയൊരു പരാജയം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹം രണ്ടാമത് മുഖ്യമന്ത്രിയായി വന്നപ്പോൾ നമുക്കറിയാം Kerala ത്തിലെ ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രിയും അഞ്ച് കൊല്ലം തികച്ചിട്ടില്ല. ഇദ്ദേഹം Ommenchandy യുടെ സർക്കാരാണ് ശരിക്കും അഞ്ച് കൊല്ലം തികച്ച ഒരു കോൺഗ്രസ് സർക്കാർ നമുക്ക് പറയാം. അതുപോലെ തന്നെ Ommenchandy യുടെ സർക്കാരിനെ ഈ അഞ്ച് കൊല്ലം തികച്ചെങ്കിൽ കൂടി വളരെയധികം പ്രതിസന്ധികൾ നേരിട്ട ഒരു സർക്കാരായിരുന്നു അത്. എഴുപത്തി എഴുപത് കഷ്ടിച്ച് എഴുപത്തിനാല് എം എൽ എമാർ എഴുപത്തിയഞ്ച് എം എൽ എമാർ മാത്രം ഉണ്ടായിരുന്ന ഒരു മന്ത്രിസഭ. അതും ലാസ്റ്റ് ഒരുപാട് ലാസ്റ്റ് രണ്ട് വർഷം എന്ന് പറഞ്ഞാൽ ഈ സോളാർ അഴിമതിയിലൊക്കെ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എത്ര മോശമായ രീതിയിൽ അദ്ദേഹത്തെ ചിത്രീകരിച്ച് ശരിക്കും Kerala ത്തിൻ്റെ ഒരു ഒരു വലിയ ശതമാനം ജനങ്ങൾ ശരിക്കും Ummenchandy യെ വെറുത്ത ഒരു കാലഘട്ടം കൂടിയായിരുന്നു അത്. അതിനുശേഷം അദ്ദേഹത്തിന് ഇപ്പോൾ ഇത്രയധികം ഒരു ഇത് കിട്ടിയത് അദ്ദേഹത്തിൻ്റെ ആ ഒരു അന്ന് അദ്ദേഹം പറയാറുള്ളത് എല്ലാം തെറ്റ്, എല്ലാം എൻ്റെ മനസാക്ഷിയുടെ കോടതിക്ക് വിടുന്നു, നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകുന്നൊക്കെ പറഞ്ഞുള്ള അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനങ്ങൾ കാണുമ്പോൾ ഒരു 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 വിഭാഗം ജനങ്ങളൊക്കെ അതിനെ അദ്ദേഹത്തെ അന്ന് എതിർക്കുന്ന സമീപനം വരെ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം ഇങ്ങനെ പറയുന്നത് എന്താണ് കാര്യം എന്നൊക്കെ പറഞ്ഞ്. പിന്നെ നമുക്കറിയാം വ്യക്തിപരമായി അദ്ദേഹത്തിന് നേരിട്ട ഒരുപാട് പ്രശ്നങ്ങൾ, പീഡന പീഡനക്കേസ് വരെ അദ്ദേഹത്തിൻ്റെ പേര് ചുമത്തുകയും കോയമ്പത്തൂർക്ക് സീഡ് തപ്പി പോവുക, അത് ചിത്രീകരിച്ച മാധ്യമങ്ങളും അങ്ങനെ എല്ലാത്തിനും അദ്ദേഹം നിന്ന് കൊടുത്തു എന്ന് വേണം പറയാൻ. അതിനുവേണ്ടി അദ്ദേഹം അന്വേഷണ കമ്മീഷനെ വെക്കുന്നു, അത് അന്വേഷിക്കുന്നു, അങ്ങനെ എല്ലാം ചെയ്ത് നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, ഞാൻ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാം, പക്ഷേ എൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ മുന്നോട്ട് പോകുന്നതെന്ന് അദ്ദേഹം പറയുന്ന വാക്കുകൾ ശരിക്കും ശരിക്കും അന്വർത്ഥമാകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പിന്നീട് ഈവൻ പിണറായി സർക്കാരിൻ്റെ കാലത്തായാലും തെളിഞ്ഞു വന്നത്. കാരണം എന്തൊക്കെ തരം അന്വേഷണങ്ങൾ ഉണ്ടാക്കിയിട്ടും ഒടുവിൽ സി ബി ഐക്ക് വരെ അന്വേഷണം കൊടുത്തിട്ട് പോലും കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ്റെ പടിവാതിക്ക് നിൽക്കുമ്പോഴാണ് ഈ പീഡനക്കേസ്, സോളാർ കേസും പീഡനക്കേസും എല്ലാം സി ബി ഐക്ക് കൊടുത്തത്. എന്നിട്ട് ലാസ്റ്റ് അദ്ദേഹം മരിക്കുന്നതിനെ, അദ്ദേഹം അത്രയും അനുഗ്രഹീതനായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് ക്ലീൻ ചീട്ട് എല്ലാ എല്ലാ അതോറിറ്റീസും സി ബി ഐ ആയാലും ക്രൈം ബ്രാഞ്ച് ആയാലും എല്ലാവരും കൊടുത്ത് അദ്ദേഹം Kerala സമൂഹത്തിൻ്റെ മുന്നിൽ അഗ്നിശുദ്ധി വരുത്തിയിട്ടായിരുന്നു അദ്ദേഹം കടന്നുപോയത്. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്ന നല്ല മനുഷ്യനെ സമൂഹം കാണിച്ച ഒരു നന്ദി അതിലൂടെ തന്നെ പ്രകടമായിരുന്നു. പക്ഷേ ഇന്നും ഒരു ചെറിയ ശതമാനം ആളുകൾ ഇപ്പോഴും Ummenchandy യെ പരിഹസിക്കാനും കളിയാക്കാനും അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കാനും സംസാരിക്കാനും ഇപ്പോഴും മുന്നോട്ട് വരുന്നു എന്നത് വളരെ വിഷമകരമായ കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും ഉണ്ടായത്. Ummenchandy സാറിൻ്റെ പങ്ക് എത്രമാത്രം വലുതായിരുന്നു എന്നൊക്കെ ഉള്ളത് Kerala സമൂഹത്തിനെല്ലാം അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ Ummenchandy സാറ് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വികസന പദ്ധതികളുടെ കാര്യത്തിൽ ഇപ്പോൾ കൊച്ചി മെട്രോ ആയാലും ഇപ്പോൾ കണ്ണൂർ എയർപോർട്ടായാലും വിഴിഞ്ഞം ടെർമിനലായാലും അദ്ദേഹത്തിൻ്റേതായ സംഭാവന വളരെ വലുതാണ്. ഇപ്പോൾ രണ്ടായിരത്തി നാല് അഞ്ചില് അദ്ദേഹം ആൻ്റണിക്ക് ശേഷം ആ ഒരു രണ്ട് കൊല്ലം മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് Kerala ത്തിലെ ഒരു എക്സ്പ്രസ് ഹൈവേ എന്ന പ്രോജക്റ്റ് വന്നത്. അന്ന് ആ എക്സ്പ്രസ് ഹൈവേ എന്നുള്ള പ്രോജക്റ്റ് ഇന്ന് യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അന്ന് പ്രഖ്യാപിച്ച ആ പദ്ധതി ആ സമയത്ത് യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ ഇന്ന് എന്തായിരുന്നേനെ Kerala ത്തിൻ്റെ മുഖച്ഛായ. പക്ഷേ ഇപ്പോഴാണ് Kerala ത്തിലൊരു തീരദേശ ഹൈവേ എന്ന പേരിൽ അത്തരത്തിലൊരു റോഡ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ചെയ്ത സംഭാവനകൾ നമുക്ക് ഒരിക്കലും തമസ് തമസ്കരിക്കാൻ പറ്റില്ല എന്നുള്ളത് വളരെ നിശ്ചയമായ കാര്യമാണ്. എന്നാലും അദ്ദേഹത്തെ ഇപ്പോഴും അവ അവഹേളിക്കുന്ന രീതിയിൽ പോസ്റ്റുകൾ ഇടുക, അദ്ദേഹത്തിന് ഇപ്പോഴും ഞാൻ ഒരുപാട് പോസ്റ്റുകൾ കാണാനിടയായി. അത് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഏത് പാർട്ടിക്കാരായാലും ഇപ്പോൾ സി പി എം അനുഭാവികളായാലൊക്കെ എന്തിനാണ് അദ്ദേഹം ഇപ്പോൾ മരിച്ചു പോയൊരു വ്യക്തി? ഇപ്പോൾ ഉമ്മൻ ഇന്നലെ പിണറായി വിജയൻ, നമ്മുടെ ചീഫ് മിനിസ്റ്ററായ പിണറായി വിജയൻ വരെ അദ്ദേഹത്തെ വളരെ നല്ല രീതിയിലാണ് സംസാരിച്ചതായിട്ട് നമ്മൾ കണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ വിദ്വേഷം വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. അത് മരിച്ചു പോയൊരു വ്യക്തിയെപ്പറ്റി പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ നമ്മുടെ ബിനീഷ് കോടിയേരി വന്ന് പറയുന്നത് കേട്ടു, അല്ലെങ്കിൽ ആ രീതിയിൽ അത്ര മനോഹരമായിട്ടാണ് അവരൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് പോവാതെ ഇപ്പോഴും ഇദ്ദേഹത്തെ എതിർക്കുന്ന ആളുകളോട് പരമപുച്ഛം മാത്രമേ ഉള്ളൂ എന്നും കൂടി ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഉമ്മൻചാണ്ടി സാറിനെ പറ്റിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. ഞാനിപ്പോൾ ഓർക്കുന്ന മറ്റൊരു കാര്യം, എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ കൂടെ പഠിച്ച ബി ഫാമിന് പഠിച്ചൊരു ഫ്രണ്ട്, അദ്ദേഹം ഒരു സി പി എം അനുഭാവിയാണ് പറയുമ്പോൾ. അപ്പോൾ ആൾ ബി ഫാം പഠിച്ചു കഴിഞ്ഞ് പോലീസിൽ ജോലി കിട്ടി. പോലീസിൽ ജോലി കിട്ടി അദ്ദേഹം പോലീസായിട്ട് തിരുവനന്തപുരം എ ആർ ക്യാമ്പിലായിരുന്നു ആദ്യത്തെ പോസ്റ്റിങ്. അപ്പോൾ അവിടെ മുഖ്യമന്ത്രിയുടെ പാറാവുകാരനായിട്ടായിരുന്നു ആദ്യത്തെ ഒരു ഡ്യൂട്ടി. അപ്പോൾ ആ സമയത്ത് ഉമ്മൻചാണ്ടി സാറായിരുന്നു മുഖ്യമന്ത്രി. അപ്പോൾ അന്ന് മുഖ്യമന്ത്രിയുടെ ചേംബറിൻ്റെ മുമ്പിൽ പാറാവ് ഡ്യൂട്ടിക്ക് രാത്രി പോയി നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി മിക്കവാറും ഓഫീസിലുണ്ടാവാറില്ല, വൈകിയായിരിക്കും വരിക, ചിലപ്പോൾ വന്നില്ല എന്ന് വരാം. അപ്പോൾ ഇവർ ഒരു ദിവസം ഇവ ഇങ്ങനെ രാത്രി രണ്ട് മണി മൂന്ന് മണിക്ക് വരെ കിടന്ന് ആ സമയത്ത് കിടക്കുമ്പോൾ ഇവർ ആ മുഖ്യമന്ത്രിയുടെ റൂമിൻ്റെ പുറത്ത് പാറാവ് ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പോലീസുകാരാണ്, നാലഞ്ച് പേരുണ്ടാവുമായിരിക്കാം. നിൽക്കുമ്പോൾ പെട്ടെന്നൊരു അനക്കം കേട്ട ആൾ എണീറ്റ് നോക്കിയാണ്. എൻ്റെ ഫ്രണ്ട് എണീറ്റ് നോക്കിയപ്പോൾ സി എം, അതായത് ഒ സി മെല്ലെ മെല്ലെ ഇങ്ങനെ ഉള്ളിലേക്ക് കിടക്കാൻ നോക്കുകയാണ് റൂമിൻ്റെ ഫയലൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ ഇപ്പം പെട്ടെന്ന് ചാടി എണീക്കാൻ നോക്കി, എല്ലാവരും വിളിക്കാൻ നോക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹേ വേണ്ട വേണ്ട വേണ്ട, വിളിക്കണ്ട വിളിക്കണ്ട, അവർ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് കടന്നു പോയ ഉമ്മൻചാണ്ടിയുടെ കഥ അവൻ എന്നോട് പറഞ്ഞ് പറയാറുണ്ടായിരുന്നു. കാരണം അത്ര വലിയ സി പി എം അനുഭാവി ആയിരുന്ന ആൾക്ക് പോലും ഉമ്മൻചാണ്ടിയോടൊരു ഇഷ്ടം തോന്നുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു നന്മ തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെ. അങ്ങനെ നിരവധിയായ സന്ദർഭങ്ങൾ ഇപ്പോൾ നമുക്കറിയാം. അദ്ദേഹം തന്നെ പറയുന്ന പോലെ എനിക്ക് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാതിരിക്കാൻ സാധിക്കില്ല. ഇന്ന് എത്രമാത്രം രാഷ്ട്രീയക്കാരാണ് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി ആയാലും നമ്മുടെ മുഖ്യമന്ത്രി ആയാലും മാധ്യമങ്ങളോട് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളോട് സംസാരിക്കുന്ന പോലെയാണ്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയൊക്കെ മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു വാർത്താ സമ്മേളനമെങ്കിലും ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹം വാർത്താ സമ്മേളനത്തിന് ഒരിക്കൽ ഉമ്മൻചാണ്ടി നേരത്തെ പോയി എന്ന് പറഞ്ഞിട്ട് വാർത്തകൾ കൊടുത്തപ്പോൾ അടുത്ത വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ചോദ്യങ്ങൾ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ പോവുള്ളൂ എന്നാണ് പറഞ്ഞത്. അതായത് അത്രയും ചോദ്യങ്ങൾ നേരിടാനും അതിന് മറുപടി പറയാനും റെഡിയായിരുന്നു ഉമ്മൻചാണ്ടി. അതിനുള്ള പഴികൾ അദ്ദേഹം ഒരുപാട് കേട്ടു. പക്ഷേ അത് കേൾക്കേണ്ടത് ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്വമാണ്. അല്ലെങ്കിൽ അത് മറുപടി പറയേണ്ടത് ജനങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമങ്ങൾ, അതിന് അദ്ദേഹത്തിന് എതിരായുള്ള ചോദ്യങ്ങളാണെങ്കിൽ അദ്ദേഹം നേരിടണം. അതാണല്ലോ ആ ഒരു കഴിവ്, അല്ലെങ്കിൽ അത് നേരിടാനുള്ള പ്രാപ്തിയുള്ള ആളായിരിക്കണം മുഖ്യമന്ത്രി. അല്ലാതെ ജനങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നതോ അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന രാഷ്ട്രീയക്കാരുള്ള സമൂഹത്തിനെ Ummenchandy എന്നും വേറിട്ടതാണ്. ഇനി അതുപോലൊരു രാഷ്ട്രീയ നേതാവ് Kerala കാണാൻ ഒരിക്കലും സാധ്യതയില്ല. അതിപ്പോൾ ഏത് രാഷ്ട്രീയത്തിലായാലും, കോൺഗ്രസ് രാഷ്ട്രീയത്തിലായാലും സി പി എം രാഷ്ട്രീയത്തിലായാലും ഒക്കെ ഇത്രയും ജനങ്ങളുമായി ഇടപഴകി നിന്ന ഒരു മുഖ്യമന്ത്രി, ഈവൻ കോവിഡിൻ്റെ കാലത്ത് പോലും ഇത്രയും വയ്യാത്ത ഈ ക്യാൻസർ രോഗവുമായി പൊരുതി നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ജനങ്ങളുമായി നേരിട്ട് ഇടപഴകാൻ, ഇപ്പോൾ കോവിഡിൻ്റെ സമയത്ത് അദ്ദേഹം പറഞ്ഞതായിട്ട് ഞാൻ കണ്ടു, മൂന്നാഴ്ച ലോക്ക്ഡൗണിൽ അദ്ദേഹം ഏറ്റവും അസ്വസ്ഥനായിരുന്ന കാലഘട്ടമായിരുന്നു. അതിനുശേഷം അദ്ദേഹം വീണ്ടും ലോക്ക്ഡൗൺ എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ അദ്ദേഹം ഫേസ്ബുക്കിൽ തൻ്റെ നമ്പർ കൊടുത്തിട്ട് പരാതിക്കാർക്ക് വിളിക്കാമെന്ന് പറയുകയാണ്. ഒരാഴ്ചയ്ക്കിടയിൽ നാലായിരം കോളുകളാണ് അദ്ദേഹം അറ്റൻഡ് ചെയ്തത്. അദ്ദേഹത്തിന് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണോ അദ്ദേഹത്തിന് മുമ്പിലേക്ക് വരുന്നത് എല്ലാം എന്നുള്ളത് നമുക്ക് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്തുള്ള പോലെയല്ല പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ വെറും എം എൽ എ ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് മുന്നിലേക്ക്, എന്നാലും അദ്ദേഹത്തിന് ജനങ്ങളുടെ പരിപാ പരാതി കേൾക്കുക അല്ലെങ്കിൽ അതിന് പരിഹാരം ചെയ്യാൻ പറ്റുന്ന അത്ര ചെയ്യുക എന്നൊക്കെയുള്ള ഒരു മനോഭാവം അദ്ദേഹത്തിന് മനസ്സിലുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് അത് ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മനും പറഞ്ഞു, എൻ്റെ അടുത്തേക്ക് അതുപോലെ നിരവധിയായ മണ്ഡലങ്ങളിൽ നിന്ന് വരുന്നത്, എൻ്റെ മണ്ഡലത്തിൽ നിന്ന് മാത്രമല്ല, ഞാൻ ഉമ്മൻചാണ്ടിയല്ല, ഞാൻ ചാണ്ടി ഉമ്മനാണ്, എനിക്ക് പരിമിതികളുണ്ടെന്ന് പറയേണ്ട ഒരു സാഹചര്യം അദ്ദേഹത്തിന് വന്നു. അതുപോലെ തന്നെ ഇപ്പോഴും ജനങ്ങൾ ഒരുപാട് പുതു Puthupally യിലേക്ക് പോകുന്നു, അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു നോക്ക്, ഒരു നിമിഷം അദ്ദേഹത്തിന് വേണ്ടി ഒരു ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ പോകുന്ന ജനലക്ഷങ്ങൾ ഇന്നും Kerala ത്തിലുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു മഹത്വം വെളിവാക്കുന്ന കാഴ്ച തന്നെയാണ് അത്. ഞാൻ എന്തായാലും അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ പോകാൻ കാത്തിരിക്കുകയാണ്. ഇതുവരെ അതിനുള്ള അവസരം കിട്ടിയിട്ടില്ല. എത്രയും പെട്ടെന്ന് അതിനുള്ള അവസരം ദൈവം തരട്ടെ എന്ന് മാത്രമാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ Ummenchandy സാർക്ക് ഓർമ്മകൾക്ക് മുന്നിൽ എന്നും നന്ദിയോടെ അദ്ദേഹത്തെ സ്മരിക്കുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. നമസ്കാരം.